ഇതായോ? ഒരു കശുവണ്ടി ചൂടൽ അപാരത.
മാത്രം പോരാ, എന്താ വേറെ ചേരി എന്താ വെച്ചു കേട്ടോ.
ഒന്നിയ ചിരട്ട പരിപാടി.
ഇപ്പൊ പരിപാടി.
ഉണ്ണിപ്പോ ഊതി ഇതാക്കും.
നല്ല ചൂടാണ്, കാരണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട് പിന്നെ.
ഹലോ
ഇതാണ് കശുവണ്ടി ചുടൽ അപാരത.
ആ, അതാ വരുന്ന റിംസു.
ഹലോ,
ഒരു കശുവണ്ടി ചുടൽ അപാരത.
താടി വാളി പോയെന്ന് റിംസു ഇപ്പോ.
നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു കശുവണ്ടി ചുടൽ അപാരതയാണ്, സ്വപ്നങ്ങളിൽ മാത്രം.
എടാ, അത് ആടെ സാധനം ഉണ്ടെടോ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കശുവണ്ടി ചുടുന്ന ഒരു രംഗമാണ്. ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഇത് കത്തിപ്പിടിക്കാൻ കുറച്ച് താമസമെടുക്കും. അപ്പം ഒരുപാട് ആളുകൾ ഇത് അറ്റം നടത്തി പരാജയപ്പെട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, വലിയ കാരണവർ ഇത് ഏറ്റെടുത്ത് കത്തിച്ചിരിക്കുന്നു.
വലിയ കാരണവർ,
ഏതാനും നിമിഷങ്ങൾക്കകം ഈ കശുവണ്ടി ചുട്ട് ഞങ്ങൾ തിന്നുന്നതായിരിക്കും. ബാക്കിയുള്ളത് പിന്നാലെ അറിയിക്കുന്നതാണ് എന്ന് പ്രതീക്ഷയോടെ.
എന്ന പ്രതീക്ഷയോടെ നമ്മളെ കശുവണ്ടി പാത്രം അടുപ്പിലേക്ക് വെക്കുകയാണ്. വെച്ചോളി.
അത് നല്ലോണം അങ്ങോട്ട് ആണം പോയാ.
അല്ല, ആദ്യം ഇത് വെക്കണം. അത് ആദ്യം.
അപ്പോൾ നമ്മൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട്.
നീ പൊളിക്കുന്നില്ല ഉണ്ണേ.
ഒരു പ്രത്യേകമായ എഫക്റ്റ് കൊടുത്തിട്ടാണ് കത്തിക്കുന്നത്.
പൊളി പൊളി പൊളി.
ഇത് പൊട്ടുന്ന സൗണ്ടല്ല കേട്ടോ, ഇത് ഇളക്കുന്ന സൗണ്ടാണ്.
നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം ഇളക്കുന്നതാണ്. പിന്നെ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് ടെക്നിക്കല്ല, ചൂല് കൊണ്ട് ആട്ടുന്നതാണ്.
ഏതാണ്ട്
നല്ല നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
ഇതായില്ല, എണ്ണയായില്ല.
ഹോ ടോ ഹോ ഹോട്ട് ഹോട്ട് പൊട്ടുന്നുണ്ട്. ഇതാണ് വൈറൽ കശുവണ്ടി വറക്കൽ.
ഇനിയിപ്പോ ഇതിന്റെ ഓരോരോ ഭാഗങ്ങൾ അടർ സൂപ്പറാണല്ലോ.
അതിൻ്റെ ഉള്ളിൽ കത്തുന്നുണ്ടോ? പൊട്ടി തെറിക്കോ?
ഇപ്പൊ നോക്കാം, പൊട്ടുന്നു.
പറ്റൂലല്ലോ.
കുടുംബശ്രീ കൊടുക്കുന്നല്ലേ?
നല്ല കശുവണ്ടി മണക്കുന്നുണ്ട്. മണം മണക്കുന്ന മണക്കുന്ന, ഹോയ് ഹോയ് മാത്രം കാണുന്ന ഒരു വർണ്ണ വിസ്മയം.
ഇത് മതി തോന്നണ്ടോ?
ഇതൊന്നായി കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇറക്കാൻ പോവാണ്. ആ കശുവണ്ടിയിൽ വെള്ളം ഒഴിക്കണോ, വെള്ളം ഒഴിക്കണോ? അതാ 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 വരുന്നു വരുന്നു വരുന്നു. അപ്പൊ നമ്മളെ കശുവണ്ടി ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇത് പൊട്ടി തെറിക്കൂലായിരിക്കില്ല എന്നാലും.
ഇങ്ങോട്ടോ.
2 ലക്ഷം റുപ്യ.
ഒഴിച്ചതാ ഞാൻ എനിക്ക് മുമ്പ്.
തട്ട്, നിലത്തട്ട്.
അല്ല.
അതില അതില അളുക്ക അയില അയില.
അല്ല, ഇത് കരിഞ്ഞു.
കരിഞ്ഞ കരിഞ്ഞ, ഇളക്ക് ഇളക്ക്, തട്ട് തട്ട് തട്ട്. വാ വാ, ഫണ്ടാസ്റ്റിക് ഫണ്ടാസ്റ്റിക്.
ചെമ്പ് ഓട്ടായിണ്ടാവും മിക്കവാറും.
സു സു സു. ചെമ്പിന്റെ അടിയൊക്കെ.
ചെമ്പ് ഓട്ടായിണ്ടാവും. അല്ലേ, കുറച്ചുള്ള പറഞ്ഞു.
ശ്രമിക്കൂ. ഒന്നായിരുന്നു നമ്മളെ കശുവണ്ടി ഒന്നായി കത്തി കത്തി ഇതാ.
ചെമ്പോട്ടായി പോ.
ഇതാ ഇത് കത്തി അമർന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം പൊട്ടിച്ചെടുക്കണം.
അത് പൊട്ടിക്കുന്ന വന്നിട്ട് കൂട്ടുകൂടെ ക്ഷീണിച്ചു.
കരിഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് കരിയാത്ത ഒരു പീസ് കിട്ടിയത്. വാ. അങ്ങനെ അതിവിദഗ്ധമായി നമ്മൾ ചുട്ടതെല്ലാം കരിഞ്ഞു പോയിരിക്കുകയാണ്, കരിഞ്ഞു പോയിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടുമല്ലോ പ്രതീക്ഷ.
ഇതൊക്കെ എടാ സ്റ്റുഡിയോക്കാരാ അവൻ്റെ ഒരു ഒലക്കമല ഫോൺ ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ
ഇതൊക്കെയാണ് ഫോട്ടോടാ, ഇങ്ങോട്ട് നോക്കണം.
പ്രതീക്ഷിക്കേണ്ട. കരിയാത്തത് കൊണ്ട് ഈ കൂട്ടത്തിൽ നമുക്ക് അഞ്ചെണ്ണം കരിയാത്ത കിട്ടിയിട്ടുണ്ട്.